ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത്, ഇപ്പോൾ നമ്മളൊക്കെ ഗൂഗിൾ പേ അതല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ QR code use ചെയ്യാറുണ്ടല്ലോ. എളുപ്പത്തിന് നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊക്കെ അത്തരത്തിൽ QR code use ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ യൂട്യൂബിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ QR code share ചെയ്യാൻ സാധിക്കും. അതുപോലെ QR കോഡിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അത് നമുക്ക് നമ്മുടെ വാഹനത്തിലോ അതല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു യൂസേജ് ആവുന്നൊരു അല്ലെങ്കിൽ ഉപയോഗപ്രദമാവുന്നൊരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക, താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാം. പിന്നെ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്യുക. യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എൻ്റെ സെറ്റിങ്സിൽ വരിക. അപ്പോൾ ഇങ്ങനെ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നമ്മൾ വലത് ഭാഗത്ത് നമ്മൾ പ്രൊഫൈൽ പിക്ചറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ ചാനൽ എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണാം. അപ്പോൾ ഇത്തരത്തിൽ വ്യൂ ചാനൽ എന്ന് കാണിക്കും. ആ വ്യൂ ചാനൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ മുകളിലുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിന് ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് copy link quick share with children QR code എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ ചാനലിൽ, ഇപ്പോൾ ഇത് എൻ്റെ ചാനലിൻ്റെ QR കോഡാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ നമുക്ക് ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അതല്ലെങ്കിൽ save to gallery camera roll എന്നുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആവും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എവിടെയെങ്കിലും നമ്മുടെ വണ്ടിയിലോ വാഹനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ആവശ്യമുള്ള ഭാഗത്തൊക്കെ നമുക്ക് അത് സ്റ്റിക്കർ അടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ചാനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.